ഹിസ്ബുള്ള ഹമാസ് തലവന്മാരുടെ കൊലപാതകത്തിന് പ്രതികാരം തീർക്കാൻ ഒക്ടോബർ ഒന്നിന് ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിനെ ഇസ്രായേൽ ഇപ്പോൾ പകരം ചെയ്തിരിക്കുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇസ്രായേലിന്റെ പ്രതികാര നടപടികൾ അല്പം നീട്ടി വെക്കേണ്ടി വന്നു എന്ന് മാത്രം. കൃത്യമായ പദ്ധതിയോടെ മൂന്ന് ഘട്ടങ്ങളിലായി ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രമായിരുന്നു ഇസ്രായേൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സംഘർഷം രൂക്ഷമാകാണ്ടിരിക്കാൻ ആണവ കേന്ദ്രങ്ങളെയും എണ്ണ സംഭരണികളെയും ഒഴിവാക്കിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ നാല് ഇറാൻ സൈനികർ മരിച്ചു. ഇസ്രായേൽ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാനിൽ വ്യാപകമായി ഇന്റർനെറ്റുകൾ കട്ട് ചെയ്തു. ആക്രമണ ചിത്രങ്ങളോ രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കരുത് എന്ന് ഇറാൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലി നാല് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിലെ അറാബയ്ക്ക് സമീപമാണ് ഭൂകമ്പമുണ്ടായത്. പാലസ്തീൻ, ജോർദാൻ, ലെബനോൻ, സിറിയ എന്നീ രാജ്യങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ബ്രസീലിലെ സാവോപോളോയിൽ കടൽ കിലോമീറ്ററോളം ഉൾവലിഞ്ഞു. കാരണം വ്യക്തമല്ല. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല.